ചേച്ചി, ഈ ഇപ്പം ചേച്ചി പറഞ്ഞു ഈ പറയുന്ന ലണ്ടനിൽ ചെന്നു, രണ്ടാമത്തതും ഇങ്ങനെ നമുക്കൊരു വല്ലാത്തൊരു ട്രോമയാണ്, അപ്പോൾ സർവൈവ് ചെയ്യണം.
ഉം.
ഈ സർവൈലൻസ് ഓഫ് ഫിറ്റ്നസ് എന്ന് പറയുന്ന പോലെ ചേച്ചി സ്ട്രഗിൾ ചെയ്ത സമയത്താണ് വില്ലനെ പോലെ ക്യാൻസർ എത്തുന്നത്.
ഉം, ഉം. ഉം. ഉം, ഉം.
ചേച്ചി എങ്ങനെയാണ് അത് തിരിച്ചറിഞ്ഞത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്തത്? പിന്നെ എന്തായിരുന്നു ഫർദർ?
അതായത് ഞാൻ അപ്പോഴും ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാണ്.
ഉം.
ഞങ്ങളുടെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്ന ഒരു ഫോർട്ടി അവേഴ്സിന് മുകളിലാണ്.
ഉം.
ഇപ്പം എൻ്റെ വർക്കിംഗ് അവേഴ്സിൽ ഞാൻ എയ്റ്റ് ടു ഫൈവ് അല്ലെങ്കിൽ നയൻ ടു സിക്സ് എൻ്റെ ഷിഫ്റ്റ്. ഞാനിപ്പോൾ ലോക്കപ്പ്, ഞാൻ ഡെപ്യൂട്ടി മാനേജർ ആയതുകൊണ്ട് ഞാൻ ഫുൾ റെസ്പോൺസിബിലിറ്റിയാണ്.
ഉം.
പക്ഷെ ആ ടൈമിൽ ഞാൻ ഈ ഡെപ്യൂട്ടി മാനേജർ ഒന്നുമല്ല, ഒരു നോർമൽ ഒരു പ്രാക്ടീഷണറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു.
ഉം.
കാരണം ഞാൻ ഇവിടുന്ന് പോയ ടൈം. അപ്പോൾ ഞാൻ സർവൈവൽ ഓഫ് എക്സിസ്റ്റൻസ് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആ ടൈമിൽ ഞാനൊരു ദിവസം ഇങ്ങനെ വെറുതെ റൂമിൽ എനിക്ക് ഫൈവ് മെമ്പേഴ്സോ, ഞങ്ങളൊരു ടീം വർക്കാണ് എൻ്റെ റൂമിൽ. അപ്പോൾ ഞാനിങ്ങനെ നന്നായിട്ടിങ്ങനെ ക്ലീനിങ് ടൈഡിയപ്പ് ചെയ്യണം. അപ്പോൾ ആ ഒരു ടൈമിൽ എൻ്റെ വോയിസിന് ചേഞ്ച് വന്നു. എനിക്കൊരു ലംബ് ഇവിടെ ഇങ്ങനെ വലുതായിട്ട് അപ്പിയർ ചെയ്തു.
ഉം.
അപ്പോൾ ഞാൻ ഈ കേരളത്തിൽ വന്നു പോയ ടൈമും ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നൊരു പാർലറിൽ മസാജ് ചെയ്തപ്പോൾ അവർ ചേച്ചി ഇവിടെ ഒരു ലമ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് തൈറോയിഡ് ആയിരിക്കും, don't worry. പക്ഷേ യു കെ പോയപ്പോൾ ഞാൻ പെട്ടെന്നൊരു ജി പി ഒക്കെ കണ്ടു. അവിടെ ജി പി ആണ്. കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു, okay Reena, don't worry, this is nothing. ഞാൻ പറഞ്ഞു, this is not nothing, you have to പിന്നെ റെഫർ മീ ടു the പിന്നെ ഈ റെലവൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അവരെനിക്ക് ഇതായിട്ടൊരു ഒനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അവർ റെഫർ ചെയ്തു. അപ്പോൾ പെട്ടെന്ന് അവരെനിക്ക് മറ്റേ ഈ എല്ലാ അപ്പോയിൻമെൻറ്റും വളരെ ക്വിക്കായിരുന്നു.
ഉം.
എനിക്ക് തോന്നിയ ആ ഒരു സമയത്ത്, കാരണം ഞാൻ സർവൈവൽ ഫോർ the existence എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യും.
ഉം.
ഞാൻ സച്ച് എ ഹാർഡ് വർക്കിംഗ് ആണ്. കാരണം ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ആ ഫുൾ അവർ നിൽക്കും, ഒരു ദിവസം ലീവ് എടുക്കില്ല. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇത് നമ്മൾ ഒരിക്കലും നമ്മുടെ നാട്ടിൽ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ലല്ലോ.
ഉം. ഇല്ല.
എൻ്റെ ബോഡിയിൽ ആ ഒരു ചേഞ്ച് വന്നു. കാരണം വിത്ത് അതായത് ഈ ലൈഫിൻ്റെ ആ ഒരു സ്ട്രെസ്സ്, വർക്ക് സ്ട്രെസ്സ്, ഇത് ബാലൻസ് ചെയ്യാൻ ബോഡിക്ക് കോപ്പ് ചെയ്യാതെ വന്നപ്പോൾ വന്ന ഒരു പ്രശ്നമായിരുന്നു.
ഉം.
പക്ഷെ അത് ഡോക്ടറെ കണ്ടെത്തി. ഡോക്ടർ അത് പെട്ടെന്നായിരുന്നു എൻ്റെ അപ്പോയിൻമെൻറ്റ്. കാരണം അവിടെ ഒനക്കോളജി ഭയങ്കര ഫാസ്റ്റാണ്. പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ് വന്നു. അവർ പെട്ടെന്ന് വിത്തിൻ വൺ മന്ത്, ഞാൻ പറയാം പെട്ടെന്ന് വൺ മന്ത് വൺ വീക്കിലായിരുന്നു ഓരോ Reena you have to come to the surgery. Okay, ഞാൻ പറഞ്ഞു okay doctor, give me everything. എവിടെ എല്ലാവരും ഇത് ചെയ്തു, അവിടെ പ്രോപ്പറായിട്ട് അവർ ചെയ്യണം. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്നെ പാഡിങ്ടൺ, അത് ലണ്ടനിലെ സിറ്റിക്കകത്തുള്ള, ഇപ്പം എനിക്ക് ഈ ഇൻ്റർവ്യൂ ലണ്ടനിലുള്ളവർ കാണാൻ ആണെങ്കിൽ അറിയാം, പാഡിങ്ടൺ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റൽ, അവിടെയാണ് ഈ രാജ്ഞിയുടെ മകളും ഇവരൊക്കെ പോകുന്നത്. അപ്പോൾ പാഡിങ്ടൺ ഹോസ്പിറ്റലിലെ ഒനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലാണ് അവരെന്നെ റെഫർ ചെയ്തത്. അപ്പോൾ അവിടെ പെട്ടെന്ന് എമർജൻസി ആയിട്ട് എനിക്ക് സർജറിക്ക് പോകേണ്ടി വന്നു. ഞാൻ തന്നെ വിചാരിച്ചു, ഞാൻ within one, no Reena you have to come within one month, one week. ഞാൻ പറയും അപ്പോൾ ജോലി, don't worry about job, you have to come. പോയി സർജറി. പക്ഷെ അതൊരു അറിഞ്ഞുകൂടാ. ഞാൻ അപ്പോഴും ഞാൻ നേഴ്സിനോട് പറഞ്ഞു, നേഴ്സേ ചിലപ്പോൾ ഞാൻ തിരിച്ചു വരില്ലേ അല്ലേ? അപ്പോൾ അവരെൻ്റെ എന്നെ പിടിച്ചിട്ട് അവരൊരുപാട് കരഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ കരയില്ല, no Reena no you can. കാരണം അവിടുത്തെ നേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെയല്ല. എനിക്ക് വേറൊരു മാക്മിലൻ നേഴ്സ്, അതായത് മാക്മിലൻ ക്യാൻസർ സപ്പോർട്ട് ടീം അവിടെ ഉണ്ട്.
ഓ.
അപ്പോൾ അവർ മാക്മിലൻ എന്ന് പറയുന്ന അവരുടെ നമ്മളെപ്പോലെയുള്ള ആൾക്കാർ സപ്പോർട്ട്.
ഉം.
അപ്പം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ക്ലെയർ, അവർ ബ്രിട്ടീഷുകാരി, Reena no I am going to be with you. അപ്പം ഞാൻ പറഞ്ഞു, Claire I don't know, no darling I am going to be with you.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, are you sure? Yes I am sure for you. All the treatment ഞാനായിരിക്കും കൂടെ വരുന്ന, I am your personal പിന്നെ അസിസ്റ്റൻറ്റ്, മാക്മിലൻ സപ്പോർട്ട് ടീം. അപ്പോൾ പുള്ളിക്കാരി എന്നെ പിടിച്ച് പറഞ്ഞു, എന്നാലും ഇതിന് പോവല്ലേ, എനിക്കൊരു പ്രതീക്ഷയില്ല ഞാൻ തിരിച്ചു വരും, തിരിച്ച് വന്നില്ലെങ്കിൽ ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ക്ലെയർ പറഞ്ഞു reena നോ. അപ്പം എനിക്കങ്ങനെ ഒരു ഒരിക്കലും ആ എക്സ്പെക്റ്റ് വരുന്നില്ല. പെട്ടെന്ന് മോർണിംഗ് ടൈമാണ് സർജറി, അറി അവിടുത്തെ നമ്മളെല്ലാം ഇടണം, സോക്സും ഇതെല്ലാം പ്രിപ്പയറായി. ഓക്കെ, എനിക്ക് ഒട്ടും വെയിറ്റ് ചെയ്യേണ്ടി വരില്ല, കാരണം ഫസ്റ്റ് ആയിരുന്നു പോയി. അപ്പം അതൊരു ഭയങ്കര ട്രൊമാറ്റിക്, കാരണം രാത്രി മുഴുവൻ ഞാൻ ഛർദ്ദിക്കുകയായിരുന്നു. കാരണം ഇതിങ്ങനെ ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് ഈ പീസസൊക്കെ വരും, ഫുള്ള് വോമിറ്റിംഗ് ആയിരുന്നു.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നേഴ്സസ്സാണ് അവർ ഫുള്ള് നമ്മളെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് വേറൊരു ഇതിൽ പോവും. കാരണം അവർ നമ്മളെ കുളിപ്പിക്കുന്നു, എല്ലാം ചെയ്യുന്നു, ഇത് ടാബ്ലറ്റ് തരണം, പിന്നെ പെയിൻ കില്ലേഴ്സ്, പിന്നെ എല്ലാം.
ഉം.
അങ്ങനെ ഞാൻ പിന്നീട് മാക്മിലൻ്റെ അവർ ഒരു ഭയങ്കര ഒരു ഇതായിരുന്നു സപ്പോർട്ട്. അപ്പോൾ Reena you are young, we will be with you. അപ്പോൾ ഞാൻ എല്ലാ മെഡിക്കേഷനും പെർഫെക്റ്റായിട്ട് അവരെല്ലാ ട്രീറ്റ്മെൻറ്റും അവർ തന്നെ മുൻകൈ എടുത്ത് എല്ലാം ചെയ്ത് അവർ ആ ഒരു ഇത് തന്നു. പക്ഷെ ഒരു കാര്യം എനിക്ക് വന്നത്, ഒരു രണ്ട് ഒരു വൺ മന്ത് എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല, വോയിസ് വന്നിട്ടില്ല. കാരണം അവരെൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞു, കാരണം ഇത് കട്ട് ചെയ്യുമ്പോൾ ഇത് വോ വോക്കൽ കോഡിനും ഇത് അഫക്റ്റ് ചെയ്യും എന്നുള്ള. അപ്പം ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ എനിക്ക് ഞാൻ വർക്കിംഗ് വിത്ത് ചിൽഡ്രൻ ആണ്, എനിക്ക് പറ്റുമോ ഡോക്ടറെ? അപ്പോൾ പറഞ്ഞു, reena നമ്മളൊരിത് ചെയ്യാം, സ്പീച്ച് തെറാപ്പിസ്റ്റിനെ അടുത്ത് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും എനിക്ക് വേണ്ട, അതിനുള്ള ടൈമൊന്നുമില്ല. ഞാൻ തന്നെ പിന്നെ യോഗ ചെയ്തു തുടങ്ങി. കാരണം ഞാൻ ഇവിടെ പഠിച്ചിട്ടുണ്ട്, പ്രാണായാമം ഇതൊക്കെ ചെയ്ത് ചെയ്ത് ഞാൻ തന്നെ അത് റിക്കവർ ചെയ്ത് ഞാൻ തന്നെ എടുത്തു.
ഉം.
ഡോക്ടർ പറഞ്ഞു ഒരിക്കലും സംസാരിക്കാൻ, ഞാൻ പറഞ്ഞ അങ്ങനെ എൻ്റെ വോക്കൽ കോഡൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമാവും എന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ആ ട്രോമ അത് within one month two time surgery കഴിഞ്ഞു.
ഓ.
ഫസ്റ്റ് ടൈം പാർഷ്യലായിട്ടാണ് അവർ റിമൂവ് ചെയ്തത്, പിന്നെ സെക്കൻഡ് ടൈം അവർ ഫുള്ളി റിമൂവ് ചെയ്തു.
ഉം. ഉം.
ആ അപ്പം ആ ഒരു സിറ്റുവേഷൻ എനിക്ക് തോന്നുന്നത് ഞാൻ തന്നെയാണ് അത് വീണ്ടും ചലഞ്ചിങ് ആയിട്ട് എടുത്തിട്ട് ലൈഫ് വീണ്ടും പിടിച്ചു.
ഉം. ചേച്ചി ഈ പ- ഈ പറയുന്ന സെക്കൻഡ് മാരേജ് കഴിച്ച് ലണ്ടനിലേക്ക് പോയിട്ട് പിന്നെ എന്തായിരുന്നു അവിടെ വെച്ചിട്ട് അത് തകരാനുള്ളൊരു?
എന്ന് പറഞ്ഞാൽ അതാ ഞാൻ പറഞ്ഞത്, ഒരിക്കലും നമ്മൾ അവിടെ എന്ന് പറഞ്ഞാൽ രണ്ട് പേരും ഒരേ രീതിയിൽ മെൻ്റൽ സ്ട്രെസ്സോടുകൂടി വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ്. ഇപ്പം എൻ്റെ ലൈഫെന്നല്ല, ആരുടെ ലൈഫ് എടുത്താലും.
ഉം.
അപ്പോൾ പാർട്ട്നേഴ്സിനെ ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അപ്പം ലണ്ടനിൽ ഏറ്റവും കൂടുതൽ, ലണ്ടൻ അല്ല യൂറോപ്പിൽ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാരും ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണ്.
ഉം.
കാരണം ഇപ്പം നിങ്ങൾ യൂറോപ്പിൽ പോയി കഴിഞ്ഞാൽ ഒരു റൂമിൽ തന്നെ ഇപ്പോൾ ഫോർ ഇപ്പോൾ വൈറ്റ് പീപ്പിൾ ആയാലും അവർ ഒറ്റയ്ക്ക് താമസിക്കാൻ, എനിക്ക് അവരുടെ മെൻ്റൽ ഇതറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ ജീവിതത്തിൽ വന്നതെന്ന് പറഞ്ഞാൽ പുള്ളിക്കൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പുള്ളിക്ക് പുള്ളി അതെനിക്കിപ്പം ഇതിൽ പറയാൻ പറ്റില്ല ഓപ്പണായിട്ട്. അപ്പോൾ എനിക്ക് ഒരാളിനെ അങ്ങനെ വേദനിപ്പിക്കണം എന്നോ പുള്ളിയുടെ ഒരു പേഴ്സണൽ സ്പേസിലേക്ക് പോകണം എന്നോ താല്പര്യമില്ല.
അല്ല, ആ അദ്ദേഹം പിന്നെ ക്യാൻസർ സമയത്ത് കൂടെ നിന്നു എന്ന് പറഞ്ഞ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ ആ കൂടെ നിന്നു, അത് കൂടെ നിന്നു. പുള്ളി ഒരിക്കലും അങ്ങനെ ഇത് ചെയ്തില്ല. പുള്ളി ഉണ്ടായിരുന്നു ആ ടൈമിൽ. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു രാത്രി പുള്ളി നിന്നിട്ടായിരുന്നു എനിക്ക് ഇതൊക്കെ വന്നപ്പോഴൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പുള്ളി ഒരുപാട് ഷോക്ക്ഡായ ഒരു സംഭവമായിരുന്നു.
ഉം.
പക്ഷെ പിന്നീട് എനിക്ക് തോന്നി എനിക്ക് തോന്നി പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്, എനിക്ക് എൻ്റെ ബട്ട് ഞാൻ എന്നിട്ടും പുള്ളിയുടെ ആ ഒരു സ്പേസിലേക്ക് ഞാൻ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറായി. പക്ഷേ എനിക്ക് തോന്നി പുള്ളിക്ക് ചിലപ്പോൾ പുള്ളിയുടേതായിട്ടുള്ള ഒരുപാട് വേറെ എക്സ്പെക്റ്റേഷനും ഒരുപാട് പുള്ളിക്ക് ഒരുപാട് ഫ്രീഡം ഉണ്ടാകുന്ന ഒരാളായിരിക്കാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് നിങ്ങൾക്ക് അത്രയും ഇതുണ്ടെങ്കിൽ നോ വറീസ്, നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇപ്പം ഇപ്പം പേരറിയാതെ വന്നുപോയി. അപ്പോൾ പുള്ളിക്ക് നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഇതിൽ പോകാം, എനിക്കും എൻ്റെ രീതിയിൽ പോകാം. അപ്പം ഞങ്ങൾ ആ രീതിയിൽ നല്ല രീതിയിൽ തന്നെ സെപ്പറേറ്റഡ് ആയി പോയതാണ്.
പ്രണയ വിവാഹമായിരുന്നു അത്? അത് ചെറുതായിരുന്നു.
ചെറുതായിട്ട് വലിയ ഒരു പിന്നെ പ്രണയം എന്ന് ആ പ്രണയമായിരുന്നു.
അല്ല, മനസ്സിലായി. ആ ഒരു സിറ്റുവേഷനിൽ, ആ ഡിവോഴ്സിന്റെ സിറ്റുവേഷനിൽ ഒരു ഹെൽപ്പിങ്ങിൽ വന്നപ്പോൾ നമുക്കൊരു ഒരു അട്രാക്ഷൻ, അഫക്ട്.
അതെ ആയിരുന്നു, ആണ് ആണ് ആണ്
ഓക്കെ. എന്നിട്ട് ഡീ ഇപ്പോഴും അവിടെ ചെന്നിട്ട് ഡീസൻ്റ് ആയിട്ട് നിങ്ങൾ രണ്ടുപേരും രണ്ടിടത്ത് ഒരു പ്രശ്നമില്ല.
ആ നോ പ്രോബ്ലം. കാരണം എനിക്കൊരിക്കലും ഒരാൾ, അതായത് എനിക്ക് തോന്നി ഞാൻ അത്രയും വിശാലമായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടാകാം ഒരിക്കലും എനിക്ക് ഞാൻ ഓർക്കുന്ന ഓക്കെ എവിടെയാണോ പുള്ളിയുള്ളത് ഹാപ്പിയായിട്ട് ജീവിക്കുക. ഞാൻ പറയുന്നത് ഒരിക്കൽ ഒരിക്കലും എന്നിട്ടും പുള്ളിക്ക് ചിലപ്പോൾ എന്നോട് ഇത് കാണാം. കാരണം നമ്മൾ അത്രയും ഒരു ഒരുപാട് ലോങ് ഇയേഴ്സ് ഞങ്ങൾ ഒന്നിച്ച് താമസിച്ചിരുന്നവരാണ്, പത്ത് പന്ത്രണ്ട് വർഷം. അപ്പോൾ ആ ഒരു മെൻ്റൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കാം. ബട്ട് സ്റ്റിൽ ഞാൻ വിചാരിക്കുന്നു ഒരാൾക്ക് അവരുടെ ആ ഒരു ജീവിതത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞാൽ ഞാനായിട്ട് അത് പിടിച്ചു വെക്കേണ്ട കാര്യമില്ല.
ഉം.
അവരവരുടെ ലൈഫിൽ ജീവിക്കട്ടെ, അവർക്കതാണ് ഹാപ്പിനെസ് കൊടുക്കുന്നതെങ്കിൽ ആ ലൈഫ് ഞാനായിട്ട് തട്ടിക്കളയാൻ പാടില്ല.
ശരി, അത് ഞാൻ ചോദിക്കാനുള്ളൊരു കാരണം ചേച്ചി ടിക്ടോക്കിലേക്ക് വരാനുള്ളൊരു സാഹചര്യവും അവിടെ നിന്ന് ഉണ്ടായി എന്ന് പറയുന്നുണ്ട്.
ആണ്.
ടിക്ടോക്കിൽ ഇദ്ദേഹം ടിക്ടോക്കിൽ ഭയങ്കര ആക്റ്റീവായിരുന്നു. ചേച്ചിയോട് പറഞ്ഞു നിന്നെ കൊണ്ട് ഒന്നിനും സാധിക്കത്തില്ല എന്ന്.
ആ
അങ്ങനെ വാശിക്ക് ഇന്ന് സോഷ്യൽ മീഡിയ ഭരിക്കുന്ന ആളാ ചേച്ചി.
അതെ, അത് പറഞ്ഞത് ഞാനായിരുന്നു പുള്ളിയുടെ ഒരു അസിസ്റ്റൻറ്റ് ക്യാമറാമാൻ.
ഉം.
അപ്പം ഞാൻ തന്നെ എൻ്റെ എൻ്റെ ഓരോ ഡ്രസ്സുകളും എൻ്റെ ഓരോ കോസ്റ്റ്യൂംസ് ഇതെല്ലാം ഞാൻ പുള്ളിക്ക് കൊടുക്കും.
ഉം.
എന്ന് വെച്ചാൽ പുള്ളിക്ക് ഒരുപാട് വേറെ തരത്തിലൊക്കെ ഇങ്ങനെ ലേഡീസൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ അഭിനയിക്കണം എന്നുള്ളപ്പോൾ ഞാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഉള്ളിലുള്ള ആ ഒരു എനിക്കും ഉണ്ട് കുറേ ആഗ്രഹങ്ങൾ. കാരണം ഞങ്ങളുടെ ഗാർഡൻ എന്ന് പറയുന്ന വളരെ വലിയ ഗാർഡനാണ് യു കെയിൽ.
ഉം.
അപ്പോൾ ആ ഒരു ഗാർഡനിൽ എനിക്കുമുണ്ട് കുറേ ആ വാനം പാടിയെ പോലെ ഇങ്ങനെ പറന്ന് നടക്കണം, അങ്ങനെ ഒരു കാരണം എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുള്ളൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ പിന്നീട് ഞങ്ങൾ സെപ്പറേറ്റായി കഴിഞ്ഞു. ഞാൻ എനിക്കൊരു നല്ലൊരു ഫാമിലി, കൂടെ എനിക്ക് താമസിക്കാനുള്ളൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. കാരണം ആ ഫാമിലി എന്ന് പറയുന്ന ടോപ്പ് ഇതിലുള്ള ലണ്ടനിലുള്ള ഒരു ഫാമിലിയാണ്. എനിക്ക് അവരെ റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം അത് അത്രയും, അതായത് അവർ അത്രയും റിച്ചും അത്രയും ഇതായിട്ടുള്ള ആ ഫാമിലി എന്നെ അവരെ ഒരു അംഗത്തെ പോലെ അവർ അഡാപ്റ്റ് ചെയ്തു.